ഹലോ, Unnimone's momന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ബനാന വെച്ചിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളതിനായിട്ട് മൂന്ന് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുത്തിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കുകയാണ്. മിക്സിയിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കതിലേക്ക് ഒരു മൂന്നാല് ഏലക്കയും കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. മധുരം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. പഴത്തിൻ്റെ മധുരവും കൂടി അനുസരിച്ച് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. അത് നല്ലപോലെ മിക്സിയിൽ അരച്ചെടുക്കാം. അധികം വെള്ളം ചേർക്കാതെ അരയ്ക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ലപോലെ അരച്ചെടുത്തതിന് ശേഷം നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. അടിച്ചെടുത്ത നേന്ത്രപ്പഴത്തിലേക്ക് ഇനി നമുക്ക് ചേർക്കേണ്ടത് മൈദയാണ്. മൂന്ന് നേന്ത്രപ്പഴത്തിന് അരക്കപ്പ് മൈദ എന്ന അളവിലാണ് എടുക്കേണ്ടത്. അരക്കപ്പ് മൈദ പതിയെ കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. കൂട്ടത്തിൽ നമുക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. മൈദയും പഴവും കൂടി ആകുമ്പോൾ ഒത്തിരി സോഫ്റ്റായി പോവും. ചെറിയൊരു ക്രിസ്പിനെസ്സും ബലവും കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. എല്ലാ സൈഡിലും ഒരുപോലെ ആകുന്ന രീതിയിൽ ഇത് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണം. ഒന്നും കൂടി വീർത്ത് കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നത്. നിർബന്ധമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ ബേക്കിംഗ് സോഡ ചേർത്തതിന് ശേഷം നല്ലപോലെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമുക്കിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ബാറ്റർ തയ്യാറാക്കിയ ഉടനെ തന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടെക്സ്ചറിൽ നമുക്കിത് എടുക്കണം. ഇനി നല്ല ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിലേക്ക് നല്ലപോലെ ഒഴിച്ചതിന് ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് തിരിച്ചിട്ടിട്ട് ഇതേപോലെ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് അതേപോലെ നല്ല സോഫ്റ്റായിട്ട് ഉള്ളൊക്കെ നല്ല സോഫ്റ്റാണ്. സോഫ്റ്റായിട്ട് ഒട്ടും എണ്ണ കുടിക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബനാന സ്നാക്സ് ഇവിടെ റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ മക്കളൊക്കെ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ കൊടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു ബനാനയുടെ സ്നാക്കാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിനു മുമ്പ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ, സപ്പോർട്ട് ചെയ്യാനായിട്ടും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബായ്.